പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. ഇതാ ബസ് റൂട്ടിൽ സുൽത്താൻ ബത്തേരി അമ്പലവയൽ ബസ് റൂട്ടിൽ ഒരു 5 സെന്റും നല്ലൊരു കൊച്ചു വീടും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു ജനവാസ മേഖലയിലാണ്. യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ഏരിയ, ഫോറസ്റ്റ് ഇഷ്യൂസോ അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ഒരു 5 സെൻറ്റ് കരഭൂമിയിലുള്ള ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നത്. ജസ്റ്റ് ഒരു 200 മീറ്റർ ദൂരം, നമ്മൾ ആ മെയിൻ റോഡിൽ നിന്നും ജസ്റ്റ് ഒരു 200 മീറ്റർ ജസ്റ്റ് ഒന്ന് നടന്നു പോകാനുള്ള ദൂരം. ഈസി ആയിട്ട് എല്ലാ വാഹനങ്ങളും വീട്ടിലെത്തും. വെള്ളത്തിന് ബോർവെല്ലാണ്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ ചെയ്തിട്ടുണ്ട്. 2 ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. അപ്പോൾ നമുക്ക് ആ വഴിയിലൂടെ മെല്ലെ അങ്ങോട്ട് യാത്ര നമ്മൾ തുടരുകയാണ്. The main റോഡിൽ നിന്ന് നമ്മളങ്ങോട്ട് ജസ്റ്റ് 200 മീറ്റർ ദൂരം. അപ്പം അമ്പലവയൽ പഞ്ചായത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ആ കാഴ്ചകളിലേക്ക് പോകാം. വീട് എത്താനായി. ആ കാറ് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വീട്ടിലേക്ക്, അതിൻ്റെ തൊട്ടടുത്താണ് നമ്മളെ സെക്കൻഡ് പ്ലോട്ടിലാണ് നമ്മളെ വീടുള്ളത്. വലിയൊരു വീട്, കാറൊക്കെ കടന്നിട്ട് നമുക്ക് അങ്ങോട്ടെത്താം. അപ്പം ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്ന വില 33 ലക്ഷം രൂപയാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്. ഇത്രയടുത്ത് ഹൈവേയിൽ നിന്ന് ഇത്രയടുത്ത് എല്ലാ സൗകര്യത്തോടും കൂടി ഒരു വീട് ലഭിക്കുക എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാർക്ക്, ബിസിനസ്സുകാർക്ക്, അങ്ങനെയുള്ളവർക്കൊക്കെ വളരെ എളുപ്പമാണ്. റോഡ് ആക്സസ്, ജോലിക്ക് പോകാനും കച്ചവട സ്ഥാപനങ്ങളിലേക്കൊക്കെ പോകാനൊക്കെ വളരെ എളുപ്പം. ഇതാണ് ആ വീട്. നമ്മൾ അങ്ങോട്ട് വന്ന റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ഇടത്തോട്ട് കട്ട് ചെയ്ത് നമ്മളത് സ്ലൈഡിങ് ഗേറ്റൊക്കെ വെച്ചുള്ള ഈ വീട്. ചുറ്റും കോമ്പൗണ്ട് വാൾ ചെയ്തിട്ടുണ്ട്. മുറ്റം ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന ഈ വീട്ടിൽ 2 ബെഡ്റൂമാണ്. നേരത്തെ പറഞ്ഞ പോലെ 2 ബെഡ്റൂം. ഒരു ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡാണ്, മറ്റേത് കോമൺ ബാത്റൂമുണ്ട്. നല്ല വിശാലമായ ഒരു ഹാള്, വർക്ക് ഏരിയ ഈ ഒരു കണ്ടീഷനിൽ മാക്സിമം നന്നാക്കി ചെയ്തിട്ടുണ്ട്. അപ്പം നേരത്തെ പറഞ്ഞ പോലെ ഈ വീടിന് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്ന വില 33 ലക്ഷം രൂപ, സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്. അപ്പോൾ ഓക്കെ, താല്പര്യമുള്ളവർ വിളിക്കുക. വീഡിയോയിൽ എൻ്റെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, 9495365730. എൻ്റെ യൂട്യൂബ് ചാനൽ Devaraj Wayanad എന്ന ചാനലും ദേവരാജ് അമ്പലവയൽ എന്ന ചാനലുമുണ്ട്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാക്സിമം ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് വർക്ക് ഏരിയ ഭാഗമാണ് ഇപ്പോൾ നമ്മൾ വീഡിയോ കാണുന്നത്. ഇതിൻ്റെ ഉള്ളിലത്തെ വീഡിയോ മറ്റൊരു വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഔട്ടർ വീഡിയോ മാത്രമാണ് ഇപ്പോൾ കാണിക്കുന്നത്. നല്ലൊരു ഷീറ്റൊക്കെ ഇട്ടിട്ട് വർക്ക് ഏരിയ ഭാഗം നല്ല വിശാലമായൊരു വർക്ക് ഏരിയ ഉണ്ട് ഈ വീട്ടിൻ്റെ അകത്ത്. ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. അങ്ങനത്തെ അലക്കുകല്ല്, അങ്ങനത്തെ കാര്യങ്ങൾ, മുറ്റം ഇൻ്റർലോക്ക് എല്ലാ കാര്യങ്ങളും ഫിനിഷായ വീടാണ്. കോമ്പൗണ്ട് വാൾ, അങ്ങനെ എല്ലാ വർക്കും കഴിഞ്ഞ വീടാണ്. കറണ്ട്, വെള്ളം വഴിയൊക്കെ ഓക്കെയാണ്. വെള്ളത്തിന് ബോർവെല്ലാണ്, ഇഷ്ടംപോലെ വെള്ളമുണ്ട്. നല്ലൊരു ജനവാസ മേഖലയിലുമാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, എന്തായാലും റിപ്ലൈ തരുന്നതാണ്. അപ്പം ഒരു 33 ലക്ഷം രൂപ ചോദിക്കുന്ന വീടാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്. അപ്പോൾ വിശദമായ വിവരങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ വിളിക്കുക. വിളിച്ച് ബന്ധപ്പെട്ടിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. അപ്പോൾ ഓക്കെ, വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക.